bigbossmalayalamseason7-ന്റെ മൂന്നാമത്തെ ആഴ്ചയിലെ എവിക്ഷൻ ലിസ്റ്റിൽ വന്നവരിൽ ആരാണ് വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത്, ആരാണ് പിന്നിൽ നിൽക്കുന്നതെന്നറിയുന്ന വോട്ടിംഗ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ആദ്യമായി ഒന്നാം സ്ഥാനത്ത് തുടരുന്നത് അനുമോൾ തന്നെയാണ്. അനുമോൾക്ക് 10,310 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇന്നലത്തെ എപ്പിസോഡ് കംപ്ലീറ്റ് അനുമോളെ ബേസ് ചെയ്തുള്ള കണ്ടന്റ് ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടമ്മമാരിലും മറ്റ് ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകർക്കിടയിലും അനുമോൾക്ക് വലിയ രീതിയിലുള്ള സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചു എന്നതിന് തെളിവാണ് വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. തൊട്ട് പിന്നിൽ ശക്തമായിട്ടുള്ള മത്സരം തന്നെയാണ് ഷാനവാസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് 9,700 വോട്ടുകൾ നേടിയിട്ടുണ്ട്. അവിടെയുള്ള പുരുഷന്മാരിൽ അല്പമെങ്കിലും നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന, മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരാളെന്ന രീതിയിലായിരിക്കും ഒരു പക്ഷേ ഷാനവാസിന് ഇത്രയും വോട്ട് കിട്ടിയത്. മൂന്നാം സ്ഥാനത്തുള്ള റെന ഫാത്തിമയ്ക്ക് കിട്ടിയിരിക്കുന്നത് 7,800 വോട്ടുകളും നാലാം സ്ഥാനത്തുള്ള അപ്പാനി ശരത്തിന് 6,570 വോട്ടുകളുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പാനി ശരത്തൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ തന്നെ അനുമോളുമായിട്ട് ബന്ധപ്പെട്ട ഫൈറ്റിലൊക്കെ അപ്പാനി ശരത്തിനോട് ഒരു പക്ഷേ ഇഷ്ടമില്ലാത്തവർ പോലും വോട്ട് ചെയ്യാനുള്ള കാര്യം ഇയാളവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാവും എന്ന് വിചാരിച്ചാവും. അഞ്ചാം സ്ഥാനത്ത് അപ്പാനി ഗ്യാങ്ങിൽ തന്നെയുള്ള പ്രധാനിയായ അക്ബറുണ്ട്. അക്ബറിന് 5,800 വോട്ടുകളും, ക്ഷമിക്കണം, 5,890 വോട്ടുകളും. ആറാം സ്ഥാനത്തുള്ള ശൈത്യയ്ക്ക് 5,100 വോട്ടുകളാണ് ഉള്ളത്. സാബുവിന് 4,670 വോട്ടുകൾ നേടിയപ്പോൾ ശാരികയുടെയും കലാഭവൻ സരികയുടെയും അവസ്ഥ വളരെ ദയനീയമാണ്. ശാരികയ്ക്ക് 4,300 വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. കലാഭവൻ സരികയ്ക്കാണെങ്കിൽ 3,940 വോട്ടുകളും. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ കലാഭവൻ സരിക ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം അവരൊരു കണ്ടന്റ് കൊടുക്കുന്നില്ല. ആദ്യത്തെ ആഴ്ച മൊത്തം മൊത്തം കിച്ചൺ ടീമിലായിരുന്നു. രണ്ടാമത്തെ ആഴ്ച അപ്പാനി ഗ്യാങ്ങിൽ പോയിരുന്ന് തമാശകളൊക്കെ പറയുന്നത് കേട്ടു. മൂന്നാമത്തെ ആഴ്ചയുടെ തുടക്കത്തിൽ ശൈത്യയെ ഉപദേശിക്കുന്നത് കേട്ടു, അനുമോളുടെ അടുത്ത് പോയിരിക്കരുതെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം നെഗറ്റീവായിട്ട് വരാനും കലാഭവൻ സരിക ഉടനെ തന്നെ ബിഗ് ബോസ് വീടിനോട് വിട പറയാനുമാണ് സാധ്യത കൂടുതൽ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രിയ മത്സരാർത്ഥി ആ വീട്ടിൽ തുടരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹോട്ട്സ്റ്റാറിൽ പോയി അവർക്ക് വോട്ട് ചെയ്ത് അവിടെ നിലനിർത്തുക. കൂടുതൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് അപ്ഡേറ്റുകൾക്കും എപ്പിസോഡ് അപ്ഡേറ്റുകൾക്കും ലൈവ് അപ്ഡേറ്റുകൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ വീണ്ടും വരാം. അതുവരെ ബൈ.